Kottayam ആകാശപാത തുടങ്ങുന്നതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ സംസ്ഥാനത്ത് രണ്ട് ആകാശപാതകൾക്കുള്ള പദ്ധതിയിട്ടതും അതിനുശേഷമുള്ള സാങ്ഷൻ കൊടുത്തതും പിന്നീട് അവർ പണി പൂർത്തിയാക്കിയതും. ഇനി എന്തിനാ 8 കൊല്ലക്കാലമായി ചവിട്ടിയ ഈ ആകാശപാത ഇനിയും എന്തിനാ ഒരു വാശിയോടുകൂടി ചവിട്ടി മുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത് എന്ന് Kottayam ജനത ചോദിക്കുന്ന ചോദ്യമാണ്.
അതേ Thiruvanchoor സാറ്, ഈ Kottayam ജനതയിൽപ്പെട്ട ഒരു Kottayam ജില്ലക്കാരനായിട്ടുള്ള ഞാനും നിങ്ങളോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ ഒരു ആകാശപാത എന്ന പദ്ധതി അവിടെ നിങ്ങൾ ആവിഷ്കരിച്ചത്? ഏകദേശം 5.20 കോടി രൂപ മുടക്കിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇപ്പം തന്നെ ഏകദേശം 2 കോടി രൂപയോളം അതിനകത്ത് മുടക്കിക്കഴിഞ്ഞു. എന്താണ് അതിൽ നിന്ന് പ്രയോജനം കിട്ടിയെന്ന് എനിക്കിപ്പോഴും മനസ്സിലായി. 2 കോടി രൂപ വെള്ളത്തിലാക്കിയതല്ലാതെ എന്താണ് അതിൽ നിന്ന് നിങ്ങൾ ഭാവിയിലേക്ക് ഉദ്ദേശിച്ചത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. തൃശ്ശൂരും തിരുവനന്തപുരത്തും എല്ലാം മേൽപ്പാലം ഉദ്ഘാടനം കഴിഞ്ഞ് പ്രവർത്തനയോഗ്യമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഞാൻ തൃശ്ശൂരിലെ മേൽപ്പാലം കണ്ടിട്ടുണ്ട്. അവിടെ ഒരു അത്യാവശ്യമായിരുന്നു അത്രയും നീളത്തിലുള്ള റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ഒരു കൃത്യമായ ഒരു മേൽപ്പാലം ഒരു വളരെ വ്യക്തമായ പ്ലാനിങ്ങോടെ അവിടെ ചെയ്തിരിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെ. അല്ലാതെ ഇവിടത്തെ ഈ പറഞ്ഞ പോലെ ഇട്ടാവട്ടം സ്ഥലത്തിനകത്ത് 6 ലിഫ്റ്റും 3 പടിക്കെട്ടും ഒക്കെ ആയിട്ട് മോളി ബിസിനസ് കച്ചവടം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് കൊണ്ടുവന്ന ഈ മേൽപ്പാലം എന്തായിരുന്നു അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്? നാറ്റ്പാക്ക് പറഞ്ഞത് പ്രകാരം 1.25 ലക്ഷത്തോളം വാഹനം ആ വഴി കടന്നു പോകുന്നു എന്നാണ് പറഞ്ഞത്. ആ ഭാഗത്തൂടെ സഞ്ചരിക്കുന്ന എല്ലാവർക്കും അറിയാം, വളരെ വൃത്തിയുള്ള ഒരു ശീമാട്ടി റൗണ്ടാനയാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ റൗണ്ടാനയുടെ വലിപ്പം കുറച്ചെങ്കിൽ പോലും പകുതിയോളം വണ്ടി തിരക്ക് അവിടെ ഒഴിവാക്കാമായിരുന്നു. പക്ഷെ നിങ്ങൾ ഈ മേൽപ്പാലത്തിന്റെ തൂണുണ്ടാക്കിയത് പോലും റോഡിന് നടുക്കാണ്. അത് ഗതാഗത കുരുക്ക് കൂട്ടിയതല്ലാണ്ട് കുറച്ചിട്ടില്ല. അവിടെ ഗതാഗത കുരുക്കുണ്ടാകുന്നത് ഒരിക്കലും മനുഷ്യർ റോഡ് ക്രോസ് ചെയ്തത് കൊണ്ടല്ല. ഇൻ കേസ് മനുഷ്യർ റോഡ് ക്രോസ് ചെയ്യുന്നത് കൊണ്ടാണെന്നുണ്ടെങ്കിൽ കുറച്ചങ്ങോട്ട് മാറ്റി ആ ജോയ്മാളുടെ അങ്ങോട്ടൊരു മേൽപ്പാലം പണിതാലോ, ഇപ്പുറത്തോട്ട് 2 മേൽപ്പാലം പണിതാലോ ആൾക്കാരതിലെ നടന്നു പോയേനെ. അവിടെ സ്ഥലപരിമിതി മൂലവും ഗതാഗതം കൃത്യമായി നിയന്ത്രിക്കാത്തത് മൂലമാണ് അവിടെ ഇത്രയധികം ബ്ലോക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം 5 റോഡ് ചേരുന്ന ഒരു സ്ഥലമാണ്. അവിടേക്ക് വരുന്ന വാഹനങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ള ചിന്തകളിലൂടെയാണ് നമ്മൾ ഭാവിയിലേക്കുള്ള പദ്ധതികൾ തയ്യാറാക്കേണ്ടത്. ഇപ്പോൾ ആളുകൾ നടക്കുന്നത് വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. വാഹനങ്ങളാണ് കൂടുതലായിട്ട് റോഡുകളിൽ ഇറങ്ങുന്നത്. ഇരുചക്ര വാഹനമായിക്കോട്ടെ കാറുകളായിക്കോട്ടെ. ഇനിയും എന്തിനാണ് നമ്മളെ കോട്ടയംകാർ പറയുന്നത് ഈ പടവലം പന്തലിന്റെ പുറകെ എന്തിനാണ് സാറേ തൂങ്ങി നടക്കുന്നത്? ഇനി ആ 3.5 കോടിയും കൂടെ മുടക്കിയിട്ട് ഏറ്റവും ഇപ്പം തന്നെ അതെല്ലാം തുരുമ്പ് പിടിച്ച് താഴെ വീഴാറായിട്ട് നിൽക്കുകയാണ്. ഉള്ളത് പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ കുറച്ചുകൂടെ വീതിയിൽ അവിടെ ആ നടുക്കിരിക്കുന്ന നഗരസഭയുടെ മതിലുകൾ പൊളിച്ചിട്ടോ അവിടെ ആ റൗണ്ടിന് എങ്ങനെ വലിപ്പം കൂട്ടാം എന്നുള്ള ചിന്തകളൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഭാവിയിലേക്ക് വാഹനങ്ങൾ ഇനിയും പെരുകത്തേ ഉള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ച് അതിനുള്ള പദ്ധതികളാണ് കൊണ്ടുവരേണ്ടത്. അല്ലാതെ ഇനിയും ഇതിന്റെ പുറകെ കിടന്ന് തൂങ്ങണ്ട.